വീടിൻ്റെ ഞങ്ങൾ നട്ടു വളർത്തിയ കപ്പള നല്ല രീതിയിലായി. വാഴയൊക്കെ നട്ടു, നല്ല പൊങ്ങി വന്നു മുകളിലോട്ട്. ചിക്കുമോനെ ഇത് ആ വീടിൻ്റെ മേളിലോട്ട് വന്നേക്കുവാ. ഞാനിങ്ങനെ ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. കണ്ടോ, നോക്കുന്നുണ്ടോ? കൂട്ടിലടയ്ക്കാത്ത ചിക്കുമോൻ. ഞാനതുകൊണ്ട് കൂടും വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചില്ല. ഇന്ന് ഇവനെ കൊണ്ട് പോയി കേട്ടോ. പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ്റെ ഈ ബെൽറ്റില്ലേ, ഇവൻ അവിടെ നില സ്റ്റോപ്പ് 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 ബെൽറ്റില്ലേ, ഈ ബെൽറ്റ് അങ്ങ് അഴിഞ്ഞു പോയി. വലിച്ചു കഴിഞ്ഞപ്പോൾ ഇതങ്ങ് അഴിഞ്ഞു പോയി. വലിച്ചു കഴിഞ്ഞാൽ എങ്ങനെയോ അങ്ങ് അഴിഞ്ഞു പോയി. ഒറ്റ ഓട്ടം അവൻ വണ്ടിയിലാണ് കൊണ്ടുപോയത്. വണ്ടി വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴാണേ അതിൻ്റെ കുറേ പട്ടികളുടെ കൂടെ ഭയങ്കര കൊര. ഞാൻ അടുത്തോട്ട് ചെന്നപ്പം രണ്ട് മൂന്ന് പട്ടികൾ ഇവൻ്റെ ചുറ്റും നിൽക്കുക. ഇവനാണ് എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേല നിൽക്കുവാണേ. പിന്നെ ഞാൻ അവനെ വിളിച്ചു, എടാ വാടാന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ അവൻ വന്നു, ചാടി വന്നു. പണ്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു ഈ ഒരു സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ വീടിൻ്റെ മുകളിൽ ഈ സാധനം ഉണ്ടാക്കി കിടക്കുക കണ്ടോ. പമ്പ്ളീസ്, ചിലയിടത്ത് കമ്പിളി നാരങ്ങ എന്ന് പറയും, ചിലയിടത്ത് പമ്പിളി സസ്യ എന്ന് പറയും. അങ്ങനെ പല പേരുകൾ പറ പറയുമായിരിക്കും. കണ്ടോ, ഞാൻ ഒരെണ്ണം പറിച്ചു. അവൻ നോക്കുന്നുണ്ടോ? അവൻ ജാക്കീനെ നോക്കുന്നത്. എപ്പോഴാണ് അവൻ്റെ ജാക്കിയുടെ കൂട്. പക്ഷെ നമുക്ക് കാണത്തില്ല, നല്ല ദൂരെയാണ്. നല്ല ഉണ്ടോ, സൂപ്പർ പോസല്ലേ. ഇങ്ങനെ നടക്കുക, കളിക്കുക. കളി എന്ന് പറഞ്ഞാൽ ഇപ്പം അതിലെ വരും മിക്കവാറും. നോക്കാം. ഇല്ല, ആ വന്നില്ല, ഇതിൽ തന്നെ വന്നു. ഇനിയിപ്പോൾ ഈ ബെൽറ്റ് മാറണമെന്നുണ്ട്. എന്തൊക്കെ ഒച്ച കേൾപ്പിക്കാൻ തുടങ്ങി. പോകണം ആശാന്. ഇന്നവനെ ഞാൻ പുറത്ത് കൊണ്ടുപോയി, വണ്ടിയിലും കൊണ്ടുപോയി, എല്ലാ രീതിയിലും കൊണ്ടുപോയി. ദേ ഇരിക്കുന്നു ഞാൻ ഞാൻ പറഞ്ഞ സാധനം ഉണ്ടോ, കണ്ടോ, കണ്ടോ, കാണിച്ചു തരാം. ചാക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ഇലയൊക്കെ അടിച്ചു വരുക. അവിടെ ഒരു പ്ലാവുണ്ടേ, മുട്ടൻ പ്ലാവ ഉണ്ടോ. ഞാൻ വെട്ടാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത തവണ വെട്ടുമായിരിക്കും. ആർക്കും പൈസ ഇല്ല വെട്ടാൻ, ഉള്ള കാര്യം പറയുകയാണെങ്കിൽ. ഒന്നെങ്കിൽ ഞാൻ തന്നെ പൈസ ഉണക്കി ഇത് കമ്പ് ഇറക്ക ഇറക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിലെ ഇല മുഴുവനാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നുണ്ടോ. കളിക്കാൻ കളി ഒരു ജ്വരമാണ്, ജ്വരം.
ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ മുകളിലൊരു റൂം ഉണ്ടാക്കിയാലോ എന്ന്, മറ്റേ എ ഒ ഷീറ്റ് വെച്ച്. അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എൻ്റെ കണക്കും പ്രകാരം ഒരു പന്ത്രണ്ട് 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 റൂമാണ് ഇതിൻ്റെ താഴെ. അപ്പോൾ ഈ മുകളിലത്തെ ചിലപ്പോൾ അതിൽ കൂടുതൽ വരുമായിരിക്കും സ്പേസ്. അപ്പോൾ ഇത്രയും ഒരു ഉണ്ടാക്കാൻ വേണ്ടിയാണ് പന്ത്രണ്ട് പന്ത്രണ്ട് ഏകദേശം കാൽക്കുലേഷൻ കേട്ടോ. അപ്പോൾ ഇത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എത്ര രൂപ ആവുന്ന. മറ്റേ ഷീറ്റില്ലേ, ഒരു ഒരു തരം ഷീറ്റ് വെച്ച് മുകളിലൊക്കെ ഉണ്ടാക്കിയല്ലേ, എത്ര രൂപ ആവുന്നൊന്ന് പറഞ്ഞ് ഒന്ന് പറയണേ. അപ്പോൾ ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. ആ ജാക്കിയുടെ ഒച്ച കേൾക്കുന്നില്ല, ജാക്കിയുടെ ഒച്ച കേൾക്കുന്നില്ല. എടാ എടാ ജാക്കി, ചിക്കു ബാ, ജാക്കി ഉണ്ട്, ജാക്കി ആണ്ടേ, ജാക്കി അറിയുന്നു. ആണ്ടേ ആണ്ടേ ജാക്കി, ജാക്കി സൂം ചെയ്ത് നോക്കട്ടെ. ജാക്കിനെ സൂം ചെയ്ത് നോക്കിയിട്ടാ ചെറിയ രീതി കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഒരു രക്ഷയില്ല. നമ്മളിതൊരു പഴയ ക്യാമറയാണ്, കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇതൊരു ഇപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പണ്ട് ആപ്പിൾ മരമാണെന്ന് പറഞ്ഞ കൊണ്ടുണ്ട നട്ട സാധനമാണ്. പക്ഷേ ആൾക്കാർ നേഴ്സറിക്കാരെ പറ്റിച്ചിട്ട് പോയി. ഇത് ആപ്പിൾ മരമല്ല, ഒരു സാധനം ഉണ്ടായില്ല. ഡിഷാൻറ്റീനയ്ക്ക് ഒരു ശല്യമായിട്ട് നിൽക്കുന്നു മരം. ഇത് നിങ്ങൾക്കറിയാലോ, ഇതിൽ ഇരുമ്പിക്കയുടെ മരമാണ്. ഇത് ഞാനാണെങ്കിൽ തേനീച്ചക്കൂടിന് വേണ്ടിയിട്ട് വെച്ചതാണ്, പക്ഷെ ചിറ്റിപ്പോയി, പളിപ്പോയി, ശരിയായില്ല. തേനീച്ചക്കൂട് ഇവിടെ ആയിരുന്നു, പക്ഷെ എല്ലാം പാളിപ്പോയി. എൻ്റെ തൊണ്ടോ ഇപ്പം അറിയത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു. ചെക്കോ എന്നാ പരിപാടി? ഏ കളിയോ കളി. എന്താ എടാ ചിക്കുമോനെ, ഞാനില്ല കളിക്കാൻ എൻ്റെ കൂടെ, ഞാൻ സ്വന്തമായിട്ട് അവിടെ നിന്ന് കളിച്ചോ. ഞങ്ങളുടെ പുറകിലും വലിയ മലയാട്ടോ, നമുക്കറിയാൻ പറ്റില്ല നാളെ വല്ല സംഭവിക്കുമെന്നൊക്കെ. ഫുള്ള് മലയാ കണ്ടോ. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഷീറ്റ് ഇട്ടേക്കുവാ. ഇതെങ്ങാനും ഇടിഞ്ഞു പോന്നു കഴിഞ്ഞാൽ മുഴുവൻ ഈ ഷീറ്റും പൊളിച്ച് ഇതവിടെ കിടക്കും. ഞാനില്ല കളിക്കാൻ, ഞാനില്ല കളിക്കാൻ. രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയായത്.
അവന് എന്നാ തരത്തില്ല, പല്ല് ചിലപ്പം ഇത് പല്ലിൻ്റെ ഒരു പ്രശ്നം എന്തെങ്കിലും കൊണ്ടായിരിക്കും പഠിക്കുന്നത്. അതെന്തായാലും തിന്നുമൊന്നുമില്ല. എന്താ ചിക്കമോനെ വെച്ച് മാറി അടി ഓട്. ഞാൻ ഒളിപ്പിച്ച് വെച്ചു. എന്തേ പറ്റിച്ചേ? ആ അടിച്ചിട്ട് പോയി. കളിയാണ് കളി, വാർക്കപ്പുറത്തെ ചിക്കുമോന്റെ കളി. കളിക്കാൻ വേറെ ഒന്നും കിട്ടില്ല ചിക്കുമോനെ കളിക്കാൻ. ഏ വേണോ അടി? നോ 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 എന്ന് പറഞ്ഞ നോ. ഓക്കെ ആരോട് ആരോട് എൻ്റെ കയ്യിലെങ്ങനെ കടിച്ചോണ്ടല്ലോ. ആ അയ്യോ നല്ല സുഖം എനിക്ക്, നല്ല സുഖം, നല്ല സുഖം. ഞാനില്ല കളിക്കാൻ. അവനെ കയറി നിൽക്കുമ്പോൾ ഒരു ലൈൻ ഇങ്ങനെ കാണാമായിരുന്നു, അത് നല്ല സെറ്റായിട്ട് എവിടെയെങ്കിലും കയറി നിൽക്കുമ്പോൾ. ഇപ്പം നമുക്ക് എന്നെ ഇനിയിപ്പോൾ അറിയത്തില്ല അവൻ നിൽക്കുമെന്നുള്ളത്. എന്ത് നിപ്പാടേ, എന്ത് എന്തുവാടേ കാണിക്കുന്നേ? നിക്കോ ഡാ. ഞാനാ കളിക്കുന്ന സാധനം എടുത്ത് മോളി വെച്ചു, പാത്ത് വെച്ചു. ഉണ്ടോ നോക്കുന്നത്? അവൻ്റെ ബാക്കിൽ ഒരു സാധനം കാണിച്ചു തരാവേ. അയ്യോ ഉണ്ടോ, നിങ്ങളത് പോസ് ചെയ്ത് നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഓ വാർക്കയൊക്കെ പോകാൻ തുടങ്ങി തോന്നുന്നു.
മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഓ ലീക്ക് ആവാൻ തുടങ്ങും.
നമുക്ക് അടുത്ത വേനൽക്കാലത്ത് വല്ലതും വൈറ്റ് സിമെൻറ്റ് വല്ലതും അടിക്കാം. എന്നാ ചെയ്യാൻ പറ്റും? ഇത്തിരി പൈസ ആവുമായിരിക്കും ഇങ്ങനെ ചെയ്യാൻ. കുഴിയായി കുഴി. ഇതെനിക്കൊന്ന് കോൺക്രീറ്റ് ആണ്, അതിൻ്റെ മുകളിൽ തേച്ചിട്ടുണ്ട്.
ഉം.
എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കും ഒരുത്തൻ. ആണ്ട്രാ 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 ഡാ ബാ ബാ ആണ്ടേ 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 ആരാ ആരാ? ഇത് കണ്ടോ അവൻ്റെ ബാക്കിൽ ഞാൻ രോമം കണ്ടോ നിൽക്കുന്ന സെറ്റായിട്ട്. ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു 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 ഇതുപോലെ തോന്നും, ലൈൻ പോലെ തോന്നും.
ഉം, പോവാ അപ്പുറത്തെ വീട്ടിൽ. Chikku, അപ്പം നമുക്ക് നിർത്താം വീഡിയോ. Chikku, അപ്പം എല്ലാവർക്കും ബൈ ബൈ കേട്ടോ.